ഞാനിന്ന് പത്ത് മിനിറ്റ് കൊണ്ട് നമുക്കൊരു കൂണ് കറി വെക്കാമെന്ന്. നമുക്ക് ജോലിക്കൊക്കെ പോകുന്നവർക്ക് രാവിലെ കൊണ്ടുപോകാനുള്ള സൗകര്യത്തിന് കൂണ് കറി വെച്ച് നമ്മൾ തലേദിവസം രാത്രി നന്നാക്കി ഫ്രിഡ്ജിനകത്ത് വെച്ചിരുന്നാൽ മതി. ഉള്ളിയും ഇഞ്ചിയും പച്ചമുളകും എല്ലാം അരിഞ്ഞ് വെച്ചിരുന്നാൽ നമുക്ക് രാവിലെ ആ കൂണ് കറി വെച്ച് നമുക്കതും കൊണ്ട് ചോറ് കൊണ്ട് ഓഫീസുകളിൽ പോകാൻ, ഇവിടെ ജോലിക്ക് പോകുന്നവർക്ക് എല്ലാവർക്കും തന്നെ വലിയ ഉപകാരപ്രദമായൊരു കറിയാണിത്. എല്ലാവരും ഇതൊന്ന് കണ്ടു നോക്ക്. പച്ചമുളക് ഞാൻ അരിഞ്ഞു വെച്ചു. പച്ചമുളക് ഇത് തേങ്ങാക്കൊത്താണ്. തേങ്ങാക്കൊത്തരിഞ്ഞ് റെഡിയാക്കി വെക്കുകയാണ്. തേങ്ങാക്കൊത്ത് ഇതാ, ഇതാണ് കൂണ്. ഒരു കപ്പ് ഒരു ബൗള് കൂണുണ്ട്, ചെറിയൊരു ബൗള് കൂണുണ്ട്. ഒരു ഇരുന്നൂറ് ഗ്രാം കൊള്ളുന്നൊരു അതിൽ ആ കൂണാണത്. നന്നാക്കി വെച്ചതാണ്. ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ട് വെള്ളത്തിനകത്ത് മഞ്ഞൾപ്പൊടി ഇട്ട് കഴുകി വാരി വെച്ച കൂണാത്. നല്ല വൃത്തിയായിട്ട് കഴുകി. പിന്നെ ഉള്ളി അര കപ്പ് അര ബൗളെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് പച്ചമുളക്, അത് ഒരു കപ്പ് ബൗളിനാണ് അര ബൗള് ഇത് ചെറിയ ഉള്ളി എടുത്തിരിക്കുന്നത്. തേങ്ങാക്കൊത്ത് തേങ്ങാക്കൊത്ത് ഒരു ടേബിൾ സ്പൂൺ, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ മുളക് പൊടി, ഇത് കുറച്ച് മഞ്ഞൾപ്പൊടി, ഇത് ഗരം മസാല, അതൊക്കെ ഞാൻ ഉണ്ടാക്കിയതാണ്. പിന്നെ ഇഞ്ചി, ഇതാ കുരുമുളക് പൊടി. ഇത്രയും സാധനമാണ് നമുക്ക് ഈ കറിക്ക് വേണ്ടത്. അല്ലാതെ എല്ലാ ചിലരൊക്കെ തക്കാളിയൊക്കെ ചേർക്കും. തക്കാളി ഒരു കാരണവശാലും നമുക്ക് ചേർക്കേണ്ട കാര്യമില്ല. കൂണ് കറിക്കകത്ത് തക്കാളിയുടെ ആവശ്യമില്ല നമുക്ക്. ചൂടാകാൻ വെച്ചിരിക്കുകയാണ്. ചൂടായി വരുന്നുണ്ട്. നമുക്ക് എണ്ണ ഒഴിക്കാം. കുറച്ചെണ്ണ മതി. എണ്ണ എപ്പോഴും നമ്മൾ കുറച്ച് ഉപയോഗിക്കുന്ന നമുക്ക് നല്ലത്. അതുകൊണ്ട് കുറച്ചെണ്ണ മതി. അപ്പം ഞാനെപ്പോൾ പാനിനകത്ത് എണ്ണ ഒഴിച്ചാലും കുറച്ച് എണ്ണയേ ഒഴിക്കുകയുള്ളൂ. അതുകൊണ്ട് പാനിൻ്റെ ഒരു സൈഡിൽ പോയി കിടക്കും എണ്ണ. കുറച്ചെണ്ണ ഞാൻ ഒഴിക്കുകയുള്ളൂ. എണ്ണ കുറച്ച് മതി നമുക്ക്. അതിനകത്തേക്ക് കടുകിടുകയാണ്. കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം ഇടുന്നത് തേങ്ങാക്കൊത്താണ്. ആദ്യം ആദ്യം ഇടുന്ന ഞാൻ പെട്ടെന്ന് പോയി ഉള്ളി എടുത്തതാണ്. തേങ്ങാക്കൊത്താണ് നമുക്ക് ആദ്യം ഇടേണ്ടത്. ഈ തേങ്ങാക്കൊത്ത് മൂത്ത് വരുമ്പോഴാണ് നമ്മൾ ഉള്ളി ഇടുന്നത്. ഞാനത് പെട്ടെന്ന് പോയി ഓർക്കാതെ പോയി എടുത്ത ഉള്ളി.
തേങ്ങാക്കൊത്ത് നല്ലോണം ഒന്ന് മൂത്ത് വരണം. എന്നുവെച്ചാലൊരു ചെറുതായിട്ടൊരു ബ്രൗൺ കളറായി വരണം. തേങ്ങാക്കൊത്ത് നമുക്ക് ഇടയ്ക്ക് ഒന്ന് കടിക്കാനൊക്കെ കിട്ടും അന്നേരം. അത് നല്ലൊരു ടേസ്റ്റാണ് അന്നേരം കറിക്കകത്ത് ഇടയ്ക്കിടയ്ക്ക് തേങ്ങാക്കൊത്ത് കടിക്കുമ്പോൾ. വെറും മുളക് പൊടി മാത്രമേ ഞാൻ മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ചേർക്കുന്നു, ഗരം മസാലയെ ചേർക്കുന്നുള്ളൂ. തേങ്ങയൊന്നും അങ്ങനെ ചേർക്കുന്നില്ല, തക്കാളി ചേർക്കുന്നില്ല, ഒന്നുമില്ല. അതാ ഇനി ഞാൻ ഉള്ളി ചേർക്കാൻ പോവുകയാണ്. ചെറിയുള്ളിയാണ് കേട്ടോ, സവാളയല്ല, ചെറിയുള്ളി. കൂണിനെപ്പോഴും ചെറിയുള്ളിയാണ് ടേസ്റ്റ്. കൂണിന് ബീഫിനുമൊക്കെ ചെറിയുള്ളിയാണ് ടേസ്റ്റ്. അതൊന്ന് വഴന്ന് വരണം നന്നായി. ഇത് വാങ്ങിയ കൂണാണ്, നമുക്ക് കിട്ടുന്ന പറമ്പിൽ നിന്ന് പറിക്കുന്ന കൂണല്ല. പണ്ട് കാലത്ത് വയനാട്ടിൽ ഇഷ്ടം പോലെ കൂണ് പറമ്പിൽ നിന്ന് കിട്ടുമായിരുന്നു ഞങ്ങൾക്ക്. ഇഞ്ചിയാണ് ഇടുന്നത്. ആ ഇഞ്ചിയും വഴലാൻ വേണ്ടി ഇട്ടതാണ്. അതുപോലെ മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി ഇഞ്ചി ഞാൻ മഞ്ഞൾപ്പൊടിയാണ് ഞാനിട്ടത്, തെറ്റിപ്പോയി, സോറി കേട്ടോ. മഞ്ഞൾപ്പൊടിയാണ് ആദ്യം ഇട്ടത്. ഇനിയാണ് ഇഞ്ചി ഇടാൻ പോകുന്നത്. പറഞ്ഞപ്പോൾ ഒന്നങ്ങ് തെറ്റിപ്പോയി. ആ ഇഞ്ചി ഇടുകയാണ്. ഇഞ്ചി ഇട്ടു. ഇനി ഞാൻ പച്ചമുളകും കൂടെ ഇടാൻ പോവാ കൂടെ തന്നെ. മഞ്ഞൾപ്പൊടി ആദ്യം ഇട്ടത് അതിനൊരു കളറ് വരാൻ വേണ്ടിയിട്ടാണ്. ആ സവോളയ്ക്ക് തേങ്ങാക്കൊത്തിനും പച്ചമുളകിനും എല്ലാം ഒരു ഇഞ്ചിക്കും എല്ലാം ഒരു മഞ്ഞൾ കളർ വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യം മഞ്ഞൾപ്പൊടി ഇട്ടത്. അത് ചൂടായി വരുന്ന സമയത്ത് നമുക്കിനി ആദ്യം നമ്മളിടുക മല്ലിപ്പൊടിയാണ്. അത് മല്ലിപ്പൊടി ഇടുന്നതിൻ്റെ കാരണം മുളക് പൊടി മുളക് ഞാൻ വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്. അതുകൊണ്ടാണ് മല്ലിപ്പൊടിയാണ് ആദ്യം ഒന്ന് ഇട്ട് അതൊന്ന് മൂത്ത് വരുമ്പോഴേ നമുക്ക് മുളക് പൊടി ചേർക്കാം. ആണ് അത് മുളക് പൊടി ആദ്യം മല്ലിപ്പൊടി അങ്ങ് ഇട്ടു അതിനകത്തേക്ക്. അപ്പം മുള നല്ലോണം ചൂടായി അത് മൂത്ത് വരാൻ തുടങ്ങിയപ്പോൾ ഞാൻ മല്ലിപ്പൊടി അങ്ങ് ഇട്ട് കൊടുത്തു. മുളക് പൊടി സോറി മുളക് പൊടി ഇട്ട് കൊടുത്തു. ആ മുളക് പൊടിയായിട്ട് നല്ലോണം ഒന്ന് വഴന്ന് വരണം, അതിനൊക്കെ കളറ് പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി നമുക്ക് കൂണിട്ട് കൊടുക്കാം. കൂണും അതേപോലെ ഇട്ടൊന്ന് വഴറ്റണം. വഴറ്റുന്ന സമയത്ത് ഈ വഴറ്റുന്ന സമയത്ത് തന്നെ കൂണിൻ്റെ കളറ് മാറും. കാരണം ഈ മുളക് പൊടിയുടെയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയുടെയും എല്ലാം കളർ ഇതിലേക്ക് പിടിക്കുകയാണ്. ആ എണ്ണയോടുകൂടി നല്ലോണം ഒന്ന് വഴന്ന് വരുന്ന സമയത്ത് ആ ഇത് എണ്ണയിൽ തന്നെ ശരിക്ക് പറഞ്ഞാൽ ഈ കൂണ് വേകും നല്ലതുപോലെ. എന്നുവെച്ചാൽ പിഞ്ച് കൂണാണിത്, കണ്ടമാനം വിടർന്ന കൂണല്ല.
ഞാനിവിടെ കൂണ് കൃഷി ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ തന്നെ ഉണ്ടാക്കുമായിരുന്നു കൂണാദ്യം. ഇപ്പം ഞാനത് നിർത്തി വെച്ചതാണ്, വൈക്കോൽ കിട്ടാനില്ല അത് കാരണം. ഇതാ കുറച്ച് തിളച്ച വെള്ളമാണ് കേട്ടോ ഫ്ലാസ്കിൽ നിന്ന് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. പച്ചവെള്ളം ഒരു കാരണവശാലും ഒരു കറിക്കകത്തും നമ്മളെടുത്ത് ഒഴിക്കരുത്. തിളച്ച വെള്ളമാണ്, ഫ്ലാസ്കിനകത്തിരുന്ന വെള്ളമാണ് ഞാൻ ഒഴിക്കുന്നത്. അത് നന്നായി തിളയ്ക്കട്ടെ. ഇനി ഇപ്പം തന്നെ ഇതിൻ്റെ പ്രത്യേകിച്ച് മണമൊക്കെ വരുന്നുണ്ട്. ആ മുളക് പൊടിയുടെയും മല്ലിപ്പൊടിയുടെയും കൂണിൻ്റെയും പിന്നെ തേങ്ങാക്കൊത്ത് വറുത്തതിൻ്റെതും എല്ലായിട്ടും നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. എല്ലാം കൂടെ ഒന്നിച്ച് കിടന്ന് വെന്തപ്പോൾ ഉള്ളിയൊക്കെ വഴന്ന് ഇപ്പോൾ ഉപ്പിട്ട് കൊടുക്കുകയാണ് ഞാനേ. ഉപ്പിട്ട് ഉപ്പിനകത്ത് കിടന്ന് വേകട്ടെ. കൂണ് ഞാൻ ആദ്യം തന്നെ നന്നാക്കി വൃത്തിയാക്കിയതിന് ശേഷം മഞ്ഞൾപ്പൊടി ഇട്ട് വെള്ളത്തിനകത്തിട്ട് നല്ലോണം കഴുകി വാരി പിഴിഞ്ഞെടുത്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയായിരുന്നു. കാരണം നമുക്ക് പെട്ടെന്ന് രാവിലെ എടുത്ത് പെട്ടെന്ന് എടുത്ത് ഇതിപ്പോൾ നമുക്ക് ചപ്പാത്തിക്കും ഒക്കെ കൂട്ടാൻ പറ്റിയൊരു കറിയാണ്. ചപ്പാത്തിക്കും ചോറിനും എല്ലാത്തിനും ഉപയോഗിക്കാം. ചപ്പാത്തി, ചോറ്, ഇടിയപ്പം ആണെങ്കിൽ ഇടിയപ്പം ഇതിനൊക്കെ നമുക്ക് ഉപയോഗിക്കാം. വെള്ളയപ്പത്തിന് ഉപയോഗിക്കാം. എല്ലാത്തിനും പറ്റിയൊരു കറിയാണിത്. കറി നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ശകലം ഗരം മസാലയും കൂടെ ചേർക്കണം. നല്ലോണം വെന്തതിന് ശേഷം മതി. അതിന് ഗരം മസാലയുണ്ട്, കുരുമുളക് പൊടിയും ചേർക്കണം. കുറച്ച് കുരുമുളക് പൊടി ചേർക്കണം. നന്നായി വെന്തിട്ടുണ്ട്. ഗരം മസാല ഇതാണ് ഗരം മസാലപ്പൊടി. അത് നല്ലോണം ഇളക്കി ചേർത്തതിന് ശേഷം കുരുമുളക് പൊടി ചേർത്ത് കഴിഞ്ഞ് ഒത്തിരി നേരം നമ്മൾ അടുപ്പത്ത് വയ്ക്കത്തില്ല. ഈ കുരുമുളക് തന്നെ ഞാൻ ആ കുരുമുളക് പറിച്ച് ആ പഴുത്ത കുരുമുളക് തിരഞ്ഞെടുത്ത് വെള്ളത്തിനകത്തിട്ട് ഞെരടി അതിൻ്റെ തൊലി കളഞ്ഞ് മണിയാക്കി ഉണക്കിയെടുത്തതാണിത് ഈ കുരുമുളക്. അതാണ് ആ കുരുമുളകിന് കറുപ്പ് കളറല്ലാതിരിക്കുന്നത്. നല്ല വെള്ളപ്പൊടിയാണ്. അത് പൊടിച്ച് വെച്ചതാണ് ഞാൻ. അത് തരിതരുന്ന പൊടിച്ചിരിക്കുന്നത്, കണ്ടമാനം പൊടിഞ്ഞു പോകാത്ത രീതിയിലാണ് പൊടിച്ചെടുത്തിരിക്കുന്നത്. അതിടുകയാണ്.
ഇനി നമുക്ക് നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഇത് നല്ലപോലെ കൂണൊക്കെ വെന്തിട്ടുണ്ട്. എല്ലാം നന്നായി വെന്ത് കറക്റ്റായിട്ടുണ്ട്. തേങ്ങയോ തക്കാളി അങ്ങനെയൊന്നും ഞാൻ ചേർത്തിട്ടില്ല ഇതിനകത്ത്. നല്ലൊരു കറിയാണിത്. കറി നല്ല പാകമായിട്ട് വന്നിട്ടുണ്ട്. കണ്ടോ, നന്നായി വെന്ത് അതിൻ്റെ എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല കറി വന്നു. എണ്ണ കണ്ടമാനം ഞാൻ ചേർത്തിട്ടില്ല. ഒന്നാമത്തത് നല്ല കറിയാണ്. നിങ്ങളെല്ലാവരും പരീക്ഷിച്ച് നോക്കണം. ഇതാണ് എൻ്റെ കൂണ് കറി. നന്നായിനൊക്കെ നല്ലോണം കളറൊക്കെ പിടിച്ചിട്ടുണ്ട്. കൂണിനൊന്നും വെളുത്തൊന്നും ഇരിക്കത്തില്ല കൂണ്. നല്ല ടേസ്റ്റിയാണ്. യാതൊരു കുഴപ്പമില്ല. ആർക്ക് എപ്പം ആർക്കും ഉപയോഗിക്കാൻ പറ്റിയ കറിയാണ്. പിന്നെ മക്കൾക്ക് ഇച്ചിരി എരിവുണ്ടാകും. മക്കൾക്കായിട്ട് വെക്കുന്ന സമയത്ത് ഇച്ചിരി എരിവ് കുറച്ചെടുക്കണം. ഞാൻ ഈ ചോറിനകത്തേക്ക് കുറച്ച് കറി ഒഴിക്കുകയാണ്. ഇതാണ് ആ തേങ്ങാക്കൊത്തും എല്ലാമായിട്ട് ആ കറിയിൽ കിടക്കുന്ന കണ്ടോ. കൂണരിഞ്ഞ വലിപ്പത്തിൽ തന്നെയാണ് ഞാൻ തേങ്ങാക്കൊത്ത് അരിഞ്ഞേക്കുന്നത്. അതേ വലിപ്പത്തിൽ തന്നെയാണ് ഞാൻ പച്ചമുളക് അരിഞ്ഞേക്കുന്നത്. എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യണം, ഇത് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇതൊക്കെ നിങ്ങൾ ചെയ്ത് നോക്കണം, പരീക്ഷ.